അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും എൻക്വയറി ചെയ്തിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. എന്നാലും കിട്ടിയിട്ടില്ല എന്നുള്ള പരാതികളാണ് ആളുകൾക്ക്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് എല്ലാ പ്രാവശ്യവും, പക്ഷെ പെട്ടെന്ന് തീർന്നു പോവുകയാണ്. ഇന്ന് വീഡിയോ ഇട്ടാൽ നാളെ മോർണിംഗ് ആകുമ്പോഴേക്കും വീഡിയോ പ്രൊഡക്റ്റ് തീർന്നു പോയിട്ടാണ്. അപ്പോൾ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും ചെയ്യണത്. ഇൻഷാ അള്ളാ അപ്പോൾ ഇനി കിട്ടിയവർ തന്നെ വീണ്ടും വാങ്ങുന്നുണ്ട് പ്രൊഡക്റ്റ്. ഇനി കിട്ടാത്തവർക്കും കൂടി കിട്ടട്ടെ. എന്തായാലും നമുക്ക് പ്രൊഡക്റ്റ് കാണാം കേട്ടോ. പിന്നെ എല്ലാവരും ചിലരൊക്കെ വന്നിട്ട് ഫോട്ടോ ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഫോട്ടോ നിവർത്തി കാണിച്ചിട്ട് ഇട്ട് കൊടുക്കാറില്ല. പാക്കോട് കൂടി ഞാൻ ജസ്റ്റ് അതിൻ്റെ വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഇടാറുണ്ട് കേട്ടോ. പിന്നെ അവർ നിവർത്തി കാണിക്കാനൊക്കെ പറയാറുണ്ട്. വീഡിയോ കണ്ടിട്ട് നോക്കുക കേട്ടോ. കാരണം നമുക്ക് ടൈം അപ്പോഴേക്കും കിട്ടൂല. അപ്പോഴേക്കും ഇപ്പുറത്ത് കോൾ ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് പോയിട്ടുണ്ടാവും. അത് പിന്നെ അവർ പരാതിയായിട്ട് വരാറുണ്ട്. നമ്മൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഡെൽറ്റ മെറ്റീരിയലാണ് ഇത് വരുന്നതെന്ന് അറിയാം എല്ലാവർക്കും. പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഡെൽറ്റ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഗൗൺ ഓൺലി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. അതിലേക്ക് ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ, ഷാൾ വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അടിഭാഗത്തൊരു കട്ടിങ് വരുന്നുണ്ട്. ലൈനിങ് തുണി വരും കേട്ടോ. ഒരു ഹാഫ് വരെയുള്ള ലൈനിങ് തുണിയാണ് ഇതിന് വരിക. കോളർ നെക്കാണ് കാണിക്കുന്നത്. ഷാൾ ഇതാണ് വരുന്നത് കേട്ടോ. ജോർജറ്റ് ഷിഫോൺ മിക്സ് ആയിട്ട് വരുന്ന ഷാളാണ്. ചില കളേഴ്സൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. മാച്ചിങ് ഉള്ള കളേഴ്സൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഷാൾ ഒരുപാടില്ല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ഷാൾ വേണ്ടവർ ഷാൾ വേണമെന്ന് സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞാൽ നല്ല ഉപകാരമാവും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഷാൾ വേണ്ടവർക്കൊക്കെ കൊടുക്കാൻ പറ്റി. മറ്റേത് അവർക്ക് ഷാൾ ഉണ്ടോ ഇല്ലേ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ അത് മിസ്സിങ് ആവുന്നിട്ട് ഷാൾ ഇവിടെ ബാക്കി കിടക്കുകയാണ്. അതുകൊണ്ട് ഫസ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഷാൾ വേണമെങ്കിൽ ഷാൾ വേണമെന്ന് പറയാം കേട്ടോ. വേണ്ടാത്തവർ ഗൗൺ ഓൺലി ആണെന്ന് എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ ചെയ്താൽ മതി കേട്ടോ. നാല് കളേഴ്സിലാണ് വരുന്നത്. ഡബിൾ എക്സിലാണ് ഈ സൈസ് വരുന്നത്. ഡബിൾ എക്സിലാണ് സൈസ് എങ്കിലും എക്സലാറും ലാർജുകാരും ഒക്കെ ഈ പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അൻപത്തി നാലാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
ഷാളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ ഈ പ്രാവശ്യം കേട്ടോ. അപ്പോൾ ഷാള് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം ഷാള് മാത്രമായിട്ട് എടുത്തെടുത്ത് തീർന്നതാണ്. അത്യാവശ്യം ഷാള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി കാണിക്കുന്ന ഗൗണ് വേറൊരു പാറ്റേൺ ആണ്. സെയിം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗൺ തന്നെയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗൺ തന്നെയാണ്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. ബലൂൺ സ്ലീവാണ്. ഫീഡിങ് ചെയ്യാൻ വേണ്ടവർ ഇത് വാങ്ങാം കേട്ടോ. നാല് ബട്ടൺസ് വരുന്നുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. അടിഭാഗത്തൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വന്ന പോലെയാണ് കേട്ടോ. ഗോൾഡൻ കളറും എല്ലാം മസ്റ്റേർഡ് യെല്ലോ കളറും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. ഈ ഒരു കളറ് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് മേച്ചുള്ളത് വേണ്ടതാണ്. ഗൗണിലേക്ക് ചുറ്റി കെട്ടിയാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിന് വരുന്നത്. ഞാൻ അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പാറ്റേൺ കാണിക്കാം. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് മാച്ചായിട്ടുള്ള കളറുള്ള ഷാള് വരുന്നില്ല കേട്ടോ.
ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ആളിടുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗി കിട്ടുന്നത്. ഈ ബ്ലൂ കളർ വേണമെങ്കിൽ മാച്ചാക്കാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ കാണിക്കാം. ഞാനത് എല്ലാവരും ഫ്രീ ആവുന്ന ടൈമെന്ന് കരുതി നൈറ്റിക്ക് തന്നെ ഈ വീഡിയോ ഇടാൻ കഴിയണമെന്ന് ശ്രമിക്കാറുണ്ട്. മോർണിംഗൊക്കെ ഇനി എല്ലാവരും തിരക്കിലാവില്ലേ എന്ന് കരുതിയിട്ട്. പക്ഷെ ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. കഴിയണതും ഈ ഇത് ചെയ്യുമ്പോൾ കോൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗണ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ വെറുതെ കോൾ ചെയ്തുകൊണ്ടിരിക്കും. അവരവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം പല തവണ ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടേ ഇരിക്കുമായിരിക്കും. അപ്പോൾ കിട്ടാതെ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾ കിട്ടാൻ വേണ്ടി ചെയ്യുമ്പോൾ ആദ്യം ചോദിച്ചവർക്കൊക്കെ പിന്നെ വീണ്ടും നമ്മൾ മേലേക്കെത്തും. പിന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ നിൽക്കുമ്പോഴത്തേന് അപ്പോഴേക്കും മേലെയുള്ളവർക്ക് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടായി പോകണം. അല്ലാതെ ആരതും നോക്കാണ്ടിരിക്കുകയല്ല. ആരും കോൾ ചെയ്യാണ്ടിരുന്നാൽ നമുക്ക് എല്ലാവരതും നോക്കി റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. പിന്നെ നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്.
എല്ലാ colours ഉം നല്ല ഭംഗിയുള്ള colours ആണ്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.